ഇപ്പൊ എന്റെ ലൈവ് അവിടെയാണ് കാണുന്നത് നോക്കട്ടെ. വീട്ടല്ലേ സെറ്റ് ഫോണിലാണ് കാണുന്നത്.
സെറ്റല്ലേ?
പോരും. ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇതാണ് നമ്മുടെ ഒ ബി എസ്. നമ്മുടെ മൈക്ക് ഇതാ അവിടെ. ഞാൻ വെറുതെ ഒരു അയ്യാറാണ്. വെറുതെ നമുക്ക് ഒരു പാർക്ക് വരെ പോയി വരാം. എന്റെ വീടിനടുത്തൊരു പാർക്ക് ഉണ്ട്, നമുക്ക് ആ പാർക്ക് വരെ ഒന്ന് പോയി വരാം. പക്ഷേ രണ്ട് അക്കൗണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഒരേ ഒന്നും കൂടെ W twenty-five K, man.
oh,
W twenty-five K, W twenty-five K, man. Let's go, man. Let's go, dude. ഛേ, ആരും ഇതിന്റെ ലൊക്കേഷൻ നോക്കി വെക്കരുത്. എന്റെ വീട്ടോട്ട് ആരും വരരുത്. ഛേ, ഇതാണ് നമ്മുടെ ചെറിയ വീട്. ഇതൊക്കെ ആദ്യം നിങ്ങൾ കാണാൻ എനിക്കറിയാം. പക്ഷെ നമ്മൾ കൂടുതലൊന്നും കാണിക്കുന്നൊന്നുമില്ല. നമ്മൾ നേരെ പാർക്കിലോട്ട് പോകുന്നു. Let's go. W W W. സൂര്യൻ, യു കെയിലെ സൂര്യനെ കണ്ടിട്ടില്ലെങ്കിൽ this is U K സൂര്യൻ.
ഇനി അടുത്ത ദിവസം മഴയായിരിക്കും.
ഓ
നമ്മളവിടെ വന്നില്ലേ? ഗ്ലോസറിലാ വന്നേ?
ആ എവിടെ ഇവിടെ പറഞ്ഞു നിനക്ക് അറിഞ്ഞൂടാ?
ഇല്ല. ഓ അവിടെ, ഓ
അവിടെ ഒരു പാർക്ക് അതിനോട് നല്ല അത്യാവശ്യം നല്ല പാർക്ക്.
ഉം അവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട്.
നീ ഫ്രണ്ടിലാണ്
നമുക്കൊരു ദിവസം സ്വിമ്മിങ്ങിന് വിട്ടിടാം.
സ്വിമ്മിങ്ങോ?
ഇവിടെ പോണ്ടില്ലേ
ഓ, ഇതെന്താടാ ആ പോട്ട് ചാടുന്നതിനേക്കാളും ഭേദം ഈ ടാങ്കിൽ ചാടുന്ന.
സാധന?
എടാ ഇതെന്താ മൈക്ക് വർക്ക് അന്ന് ഊരിക്ക് തൂങ്ങി. എനിക്കൊന്ന് ചിലപ്പോ മറ്റേ വിളി കുത്ത് ഇങ്ങനെ താഴോട്ട് പോകും.
ഏത്?
അയ്യോ, കൈ കുടിക്കടാ, കൈ കുടിക്ക, നോക്കി നിക്കല്ലടാ. എടാ താഴെടാ, താഴെടാ വലിക്കാ.
അയ്യോ, എവിടെ എവിടെ? ആ ആ
ഇനി നിന്റെ കൈ നോക്കണേ.
ആ
ഇപ്പൊ ഇത് ഏത്? ഇപ്പൊ ഞാൻ മൈക്കിലാണ് സംസാരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നു. സാഗി ഷോ. ഞാൻ സാഗി ഉണ്ടമ്പടി നോക്കൂല്ലേ, അതൊന്നും പറയാനോ. അതൊക്കെ ഇവന് പറ്റിയ സംഭവം.
എന്ത്?
ഇവനാണ് സാഗിങ്ങിന്റെ പരിപാടിയൊക്കെ.
ഏയ്
നമ്മളിവിടെ ചെറിയൊരു ഒരു പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കാം. മൈക്ക് എന്താ വർക്കാവട്ടെ? നീ റോഡ് നോക്കി നടക്കണം, ക്യാമറ. ഇതിനിപ്പോ ഏതെങ്കിലും ചക്കന്മാര് കണ്ടാ മതി, നാണക്കേടായി.
കുഴപ്പമില്ല, ക്യാമറ അല്ലേ, ഒന്നും കുഴപ്പമില്ല.
അണ്ടി അല്ലെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ.
ആനെ ആനെ
അവന്മാർക്കില്ലല്ലോ.
എടാ ജെ എസ് ടി എസ് നൂബിനോ തീം പാർക്ക് തീം പാർക്ക്
റോഡ് സൈഡിലെ പാർക്കാ.
ചെറിയൊരു നമ്മളെ ചെറിയൊരു പാർക്ക് ഉണ്ടാവില്ലേ, നമ്മളെ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ പാർക്ക് ഉണ്ട്, അതേപോലത്തെ ഒരു പാർക്കാണ്.
പാർക്ക് എന്ന് പറയാൻ പറ്റില്ല.
മാക്സിമം ആൾക്കാരെ പിടിക്കാൻ തോന്നാൻ കേട്ടോ. എന്തായാലും ഇവിടെ എത്തിയല്ലേ, ഇനി കുറച്ച് മൈക്ക് ഇങ്ങനെ വെറുതെ തലയിലെങ്കിലും വെക്കാം, വർക്കായില്ലെങ്കിൽ.
ഒരു ബോൾ എടുക്കായിരുന്നു.
എന്ത് ബോള്? ഓ എന്റെ ഫുട്ബോൾ ഉണ്ടായിരുന്നു.
എന്താ?
അത് ഞാൻ പറഞ്ഞു മൈക്ക് വർക്കാവാത്തത്. ആ എടാ വിളിച്ചില്ലേ ഒന്ന് മൈക്ക് വർക്കാവുന്നെങ്കിൽ സെറ്റ് ആണോ? ക്യാമറ ക്വാളിറ്റി സെറ്റാണ്. ലൈവ് ഉണ്ടോ?
ഓ set set.
ഇനി ഈ എടാ ഈഗിൾ കൊളാബ് വീഴുന്നുണ്ട്, പക്ഷെ ഈ മൈക്ക് ആദ്യം കൊളാബാക്കണ്ടേ? മൈക്ക് ശ്രദ്ധിച്ചാൽ എന്താ മൈക്ക് വർക്കാവാതിരുന്നാലും
ഇതല്ലേ ഇതിങ്ങനെ. ആ
ഈ കാട്ടിന്റെ ഇടയിലോട്ട് ഈ വഴി യു കെയിലും കാടുണ്ട്. ആ യു കെയിലെ കാടുകളാണ് നമ്മൾ. യു കെയിലെ കാടുകളെ കൂടെ നമ്മൾ നടക്കുകയാണ്. ഓ നോ, അടി മൈക്ക് വർക്കാവുന്ന സെറ്റ് ആയടാ.
ലൈവ് കേൾക്കുന്നില്ല.
ലൈവ് ലൈവ് വെച്ച് ആ ഫോ ആ ഫോൺ കൂടെ കേൾക്കുന്നേ. അപ്പൊ ഞാൻ ആ ഫോണിന്റെ അടുത്ത് എപ്പോഴും നിൽക്കണം, എനിക്ക് കുറച്ച് ദൂരോട്ട് നിൽക്കാനൊന്നും കഴിയും.
ഓ ഉം
ഞാൻ മറ്റേ ലൈവ് ഒക്കെ എനിക്ക് എന്നുവെച്ചാൽ വേറെ സമയത്ത് അയ്യാറിലൊക്കെ ഇട്ടപ്പോ സെറ്റ് ചെയ്യും.
ഉം
ഇല്ലടാ ആ മൈക്കിനി വന്നോണ്ടിരിക്കണേ. ഞാൻ പോവുക കഴിക്കാന്നോ? ഓക്കെ ലൈവ്. അതെന്താ ചെയ്യാ? ഇതിനിപ്പോ ഇത്ര ഒച്ച സംസാരിക്കണം. ചെയ്തോ ഇവിടെ കേരളത്തിൽ കേരളത്തിൽ ഇതേപോലത്തെ ഒരു ഗ്രൗണ്ട് കണ്ടുപിടിക്കാൻ I S എല്ലിലെ കൊച്ചി സ്റ്റേഡിയത്തിൽ പോയിട്ട് വരും ഇതേപോലെ ഗ്രൗണ്ട് കണ്ടുപിടിക്കാൻ. ഇതിവിടെ വെറുതെ ഇട്ട ഗ്രൗണ്ടാണ്.
ഇവിടെ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അതന്നെ,
ഇവിടെ എല്ലാ ഗ്രൗണ്ടും ഇങ്ങനെയാണ്, വെറുതെ ഇട്ട ഗ്രൗണ്ടാ,
ആരുമില്ല.
ആരുമില്ല. ഫുട്ബോൾ കളിക്കാൻ നോക്കും.
ഇതിനപ്പുറത്ത് വേറെ രണ്ട് ഗ്രൗണ്ട് ഉണ്ട് ഇപ്പുറത്തെ.
അതെ, പിന്നെ അപ്പുറത്ത് ഇതേപോലത്തെ രണ്ടാക്കുന്ന ഈ മിക്കവാറും രണ്ട് കൈ പിടിക്കേണ്ടി വരും. പിന്നെ നീ ഇങ്ങനെ പിടിച്ചെടുക്കേണ്ടി വരും. അത് ഇവിടെ പിടിച്ചു, അടി പിടിച്ച് ഇങ്ങനെ ശരിയും ഇവിടെ സ്ക്രീൻ
കേക്കണ്ട
റെഡി.
ലിനോ ബ്ലാക്ക് ബാക്ക് ഫ്ലിപ്പ് അടിക്കാൻ
വണ്ടി
അപ്പൊ നോക്കിയിരുന്നോ?
ബാക്ക് ഫ്ലിപ്പ് ബാക്ക് ഫ്ലിപ്പ് പോയിട്ട് ഒന്നും നടക്കൂല, വയ്യ, കൈത്തൊടിക്കാൻ വയ്യ. ഇടാൻ വേണ്ടി വന്നാ അത്രേ ഉള്ളൂ.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈഗിൾ അയറിന്റെ ഒരു പ്രാക്ടീസാണ്.
അതെ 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 അത് ഇനി വരുന്ന I ആറിലൊക്കെ ഈഗിളിൻ്റെ കൂടെ വരുമ്പോൾ എത്ര പെർഫെക്ഷൻ ആക്കാൻ കഴിയും അത്ര പെർഫെക്ഷൻ ആക്കാനുള്ള പ്ലാനാണ്.
ഞാൻ ഒരുത്തൻ ഗ്ലോക്ക് നയൻ എടുക്കാൻ പോകുന്നു. മുണ്ടമ്പുരി
പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പൊ ഈ പാർക്കിലോട്ട് പോകുമ്പോൾ ഒരു ചെറിയ കുട്ടികളുണ്ടാവും. അപ്പൊ നമ്മളെന്ത് ചെയ്യും?
പമ്പം ചെയ്യാനൊന്നുമില്ല. ഓ കുഞ്ഞു പിള്ളേർ പിള്ളേരോ നമുക്ക് സൈഡിൽ മാറി നടക്കാം.
ആ അതെ,
എസ്പെഷ്യലി നിന്നോളൊപ്പം പിള്ളേർ ഇച്ചിരി മാറി നടക്കണല്ലോ. ബ്രോ കല കറക്റ്റ് ലൊക്കേഷൻ പറയാൻ.
കറക്റ്റ് ലൊക്കേഷൻ പറയാൻ താല്പര്യമില്ല സഹോദര. എന്നിട്ട് വേണം ഇവിടെ വന്ന് ഞാനിപ്പോ വരാ സെറ്റ് ഇന്ന് സെറ്റ് ചെയ്തിട്ട് ജീവിതം കണ്ടിട്ടുണ്ടോ? ആ ഈ മൈക്ക് എന്താ വർക്കാ? എടി മൈക്ക് വർക്കാ വരുന്നത് ശരിയായ മൂഡ് ലൈവിന്. അതല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല. പിന്നെ വേറൊരു ഗിംബൽ ഞാൻ വാങ്ങുന്നുണ്ട്. ഈ ഗിംബൽ പോരാ. ഗിംബൽ എന്താണ് നമ്മളിപ്പോ ഉപയോഗിച്ച് തുടങ്ങിയുള്ളൂ, അപ്പോഴത്തേക്കും ചാർജ് തീർന്നു.
അഞ്ചുണ്ടായോ?
അഞ്ചായോ?
അല്ല, മൈനറിനെ ഇഷ്ടമാണ്. We like minor too much.
Minor ഉണ്ടംപരി ഒന്നും പറയല്ലേ. He likes to touch minor. Okay,
ഇതെടുത്ത് പൊക്കാൻ നോക്ക്.
അപ്പൊ ഓക്കെ, എത്ര വരൂ?
ഹരിയാന രണ്ടുണ്ട്.
ആ രണ്ടു കൊണ്ട് വരുമോ? അത് ഞാൻ പൊക്കെ എനിക്ക് ഈ രണ്ടു കൊണ്ട് വരുമോ?
ആ അടുത്ത് സ്കോട്ട് ചെയ്യണം.
സ്കോട്ട് ആദ്യം എടുക്കാൻ കഴിയുമോ? കണ്ടതല്ലേ സ്കോട്ട്. ഡബ്ല്യു വെതർ. അതെ, നല്ല വെതർ.
ആദ്യമായിട്ടാ.
അതെ നല്ല.
വേണ്ട, ഇതിനെടുത്ത് പൊക്കാൻ നോക്കാം. കോപ്പൊക്കും
നീ അടുത്തോട്ട് നിന്നോ, എന്നാലും ഞാൻ പറഞ്ഞ കേക്കുള്ളൂ.
അതെയോ?
ആരും നോക്കുന്നില്ലല്ലേ?
എനിക്ക് വട്ടാന്നായിരിക്കും.
അത് അറ്റത്തുനിന്ന് തുടങ്ങാം.
അതല്ലേ
ഓരോ ഇങ്ങനെ
കൈപ്പ് പോയനെ.
bro, small version of yo Lino X D V forever.
അവിടെ ഒരു ബാസ്കറ്റ് ബോൾ കോർട്ടൊക്കെ ഉണ്ട്.
Basketball court ഉണ്ട്. പക്ഷേ ആ ബാസ്കറ്റ് ബാസ്കറ്റ് ബോൾ വേണ്ടേ? ബാസ്കറ്റ് ബോൾ കോർട്ട് കളിക്കാൻ ഞാൻ ബാസ്കറ്റ് ബോൾ കോർട്ടിൽ അയ്യായിരം ഇട്ടുണ്ട് ഇതിനു മുന്നേ.
ആ അതെയോ?
ഓ ബാസ്കറ്റ് ബോൾ കളിക്കുന്നു പഴയതിന്റെ കൂടെ. പക്ഷേ
Close up shots wide angle ഇട്ടെടുക്ക്.
എന്ത്
മറ്റേ പൊക്കുന്നതായിരിക്കും.
മുണ്ടമ്പലിയും ചായ Close-up Lino basketball I R ഓർമ്മയുണ്ട്, അതാ ഞാൻ പറഞ്ഞേ.
പിന്നെ
ഇതെവിടെയാ?
ഓ നമുക്കിതെടുക്കാം, I R L go kart.
ഗോകാട്ട്. ഗോകാട്ടൊക്കെ വരുന്നുണ്ട്. ഗോകാട്ട് പിന്നെ നമുക്കൊരു നമ്മളെല്ലാ പ്ലാനും ഇവിടെ പറയണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ.
Surprise surprise. മരത്തി കയറി നോക്ക്. ഒരു സ്ഥലം ചാറ്റ് പറയട്ടെ, ചാറ്റ് പറയട്ടെ,
കൊരങ്ങനെ ഞാൻ മരത്തിൽ കയറാം, മരത്തിൽ കയറാൻ ചാറ്റപ്പട പറഞ്ഞത്.
അല്ല ചാറ്റ് പറയട്ടെ, മരത്തി കയറണമെന്ന്.
നീ ഇങ്ങനെയാണെങ്കിൽ എന്നെ കൊല്ലുമല്ലോ. മരത്തിൽ കയറി നീ ആരൊക്കെയാണ് നടക്കുന്ന ക്യാമറ? ഇവ ക്യാമറ
Kindergarten പോ Lino, you will like it. Wayanad cameraman is W L cameraman.
Double ട്രോക്സിൻ. ട്രോക്സിൻ അടിപൊളി ക്യാമറ ആണ്. പക്ഷെ ക്യാമറ ഇത് നമ്മൾ വെറുതെ നടക്കുക, വെറുതെ നടക്കുമ്പോ ഇവന് ഇത്ര ചെയ്യാൻ കഴിയുള്ളൂ. ട്രോക്സിൻ പിന്നെ ഒരു ദിവസം അവന് ക്യാമറ മക്കള്
ഓ കുഴപ്പമില്ല, നമുക്ക് നോൺ നോൺ ആയിരുന്നു
കാണാനുള്ള ശക്തിയില്ല. പക്ഷെ കുട്ടികളുണ്ട് എന്റെ മാക്സിമം. അഹിയ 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 ഓരോന്ന് പണി കാണിച്ചു കേട്ടോ.
സുഖമായിട്ട്.
പക്ഷേ ഇത് ഓവർ കാണിച്ചാൽ പ്രശ്നം.
ആ പിള്ളേരും കണ്ടാ
ഭാഗ്യം ഒരു വഴി മാറിപ്പോയി,
ഓൾറെഡി ഓൾറെഡി ഇപ്പോഴേ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഒരു വഴി മാറിപ്പോയത് ഭാഗ്യം. എനിക്കൊന്നും കാണാനുള്ള ശക്തിയില്ല, എനിക്കിത് കാണാനുള്ള ശക്തിയില്ല. ഇവരെന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്നെ പേടിപ്പിക്കാതെ കുട്ടി എന്നെ ഇങ്ങനെ നോക്കരുത്. എനിക്ക് പെൺകുട്ടികളെ കണ്ട പേടിയാണ്. അയ്യോ
അവർ തിരിഞ്ഞു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏയ്യോ
റിപ്ലൈ കൊടുക്കാൻ എനിക്ക് വയ്യ മോനെ.
ഞാൻ കുഴപ്പമില്ല, നമുക്ക് വരുന്നിടത്ത് കാണാം.
വരുന്നിടത്ത് കാണാം നിനക്ക്, വരുന്നിടത്ത് ഒറ്റ ഇതൊക്കെ പന്ത്രണ്ടും പതിനാലും വയസ്സുള്ള പെൺകുട്ടികളെ വയ്യ അടി വാങ്ങും.
ശേ അടുത്ത വർഷം നിൽക്കാൻ ലൈവിൽ വരണമെന്ന്.
Bro says socialize with them. Hell no.
ഇത് എന്നെ പൂണ്ടൊക്കെ പോയോ?
Yo. പക്ഷേ ഞാൻ ബൈബിൾ അടിക്കാൻ വന്ന സ്ഥലമാണ്.
ശേ
ബൈബിൾ സ്ഥലം. ഇത് ഇതെന്ത് വൈബാണ്? ഇത് ഞാൻ അറിയുന്ന വൈബല്ല.
അത് ഇറങ്ങി അങ്ങോട്ട് കുഴിഞ്ഞു പോകും എളുപ്പം. ഇറങ്ങി നോക്ക്, കാലൊന്ന് വെച്ച് നോക്ക്. Hello.
Is it?
Oh I'm scared of
Shishi. Oh, Shishi! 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 Yeah, Shishi, let's go.
ക്യാമറമാന് പേടിയാ.
Oh,
ഓ,
oh, nice. ഇവിടെ വരെ വന്നത് പക്ഷെ എക്സ്പ്ലോർ ചെയ്തപ്പോൾ ഉണ്ട് ഇപ്പം
പോണ്ട് ഡ്രൈ ആയി പോയി.
ഡ്രൈ. ഇന്ന് കണ്ടോ
അവിടെ പിള്ളേരായിരിക്കുമല്ലോ.
ആയിരിക്കും, അതാണ് സംഭവം. ഇപ്പൊ സമയം എത്രയായി? സമയം കൃത്യം ആറ് മണി. നല്ല വെയിലും ഉറപ്പാ.
പിള്ളേരുന്ന സമയം.
മിക്കവാറും കുട്ടികളുണ്ട്. Is camera doing his A level right now? <laughs> Yes, yes sir.
അതെ,
<laughs> Yes sir. But but it's just that it's B Tech and <laughs> it's not A level.
എല്ലാ സെയിമാ.
You don't have to tell your version. We know game. Appreciate it, bro. I like to be like that. Yo, my God. എന്താ ചെയ്യാനവിടെ?
ചെയ്യാന് റണ്ണിങ് റേസ് ചെയ്യാം.
റണ്ണിങ് റേസോ? Grown ass man talking about running race, bro.
അല്ല വേണ്ട വേണ്ട അല്ല വേണ്ട.
പക്ഷെ എന്താ ചെയ്യണ്ടേ?
ത്രോ ഹാൻഡ്സ് ക്യാമറമാൻ. ഞാനൊരു ബോക്സറാണ്, അത് ഞാൻ പറയാൻ പറഞ്ഞേ.
ബോക്സർ ലിനോ എന്ത് പഠിക്കുക? എടാ ഞാൻ പ്ലസ് ടു കഴിഞ്ഞു, ഇങ്ങനെ പൊട്ടാൻ പണിയിരിക്കുന്നു.
പണിയൊന്നുമില്ല.
പണി പണി വീട്ടിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പണിയൊന്നും ഇല്ലാന്ന് അങ്ങനെ ഒരു ടോക്ക്.
അല്ല, നമ്മള് യൂട്യൂബാണല്ലോ പണി.
ആ People think you came to play. ടൗണിൽ അവിടെ ടൗണിൽ പോയ പ്രശ്നം, ടൗണിൽ കയറുന്ന കുറേ ആൾക്കാരുണ്ട്.
ഇവിടെ കുറച്ച് ദൂരം, കുറച്ച് ദൂരമുണ്ട്.
ആ ദൂരമുണ്ട്, നമ്മൾ ഇവിടുന്ന് കുറച്ച് നടക്കാൻ ദൂരമുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പല പല സെഗ്മെന്റ് ആണ്. ഇന്ന് നമ്മൾ പാർക്ക് സെഗ്മെന്റ്.
ഉം. ഓ അതാണ്ടേ ചെറുതായിട്ട് സൂം ചെയ്തോട്ടെ, കാണിച്ചു കൊടുക്കാൻ.
അത് സാരില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ പോയിട്ട് പോയിട്ട് ഇപ്പൊ തിരിച്ചു വരും.
ഞാൻ ഒരു കാരണം കേട്ടോ, എനിക്ക് വയ്യ.
ഇവിടെ എങ്ങനെ എത്തിയത്, എങ്ങനെ എത്തിയെന്ന്, യു കെയിൽ എങ്ങനെ എത്തിയെന്ന്.
യു കെയിൽ പ്ലെയിൻ വഴി പോ.
ആഷ്ടൻ.
അയ്യോ സോറാ കേരോ. ഞാൻ യു കെയിൽ എൻ്റെ അമ്മയ്ക്ക് അച്ഛനോട് പണി കിട്ടി. അമ്മയ്ക്ക് അച്ഛനോട് പണി കിട്ടിയപ്പോൾ അമ്മേൻ്റെ അമ്മയ്ക്ക് പണി കിട്ടി. അമ്മേൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഞാൻ അച്ഛൻ്റെ അനിയത്തി വന്നു.
Oh, that goes nine. നല്ല എങ്ങ ഒരു
ഒരു പതിനഞ്ച് വയസ്സ്. എൻ്റെ പ്രായം, എൻ്റെ പ്രായമല്ല, എൻ്റെ പ്രായം ഇപ്പൊ ഇന്ന്
You're seventeen, my guy. Minimum age for you is sixteen now.
അങ്ങനൊന്നുമില്ല, പതിനഞ്ച് വേണ്ട.
Yeah. I know what type of man you are. അല്ല, ഞാൻ ഇപ്പോൾ ചെറിയ പാർക്കാണ്, വീടിൻ്റെ അടുത്തുള്ള ചെറിയ പാർക്കിലാണ് ഞാൻ ഉള്ളത്. നമ്മൾ പിടിച്ചിരിക്കും. എന്തായാലും തൽക്കാലത്തേക്ക് നമുക്ക് വീട്ടിലോട്ട് പോയാലോ ബ്രോ ഗ്രേഗ്?
എന്നിട്ട് നമുക്കിനി ബാക്ക് ടു വീട്ടിലോട്ട് സ്ട്രീം ചെയ്യാം. അതോ
അതെ, അതാ നല്ലത്. കുറച്ച് തണുപ്പൊക്കെ ആയിരുന്നു, എനിക്ക് കഴിയുന്നില്ല എൻ്റെ കാ അപ്പോ ഞം, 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 ഞം. Any our income sources? നമ്മൾ നമ്മൾ ചെറിയ ട്രേഡ് ചെയ്യാറുണ്ട്. നമ്മൾ ചെറുതായിട്ട് ക്രിപ്റ്റോ കറൻസി എൻ്റെ എൻ്റെ സോറി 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 പക്ഷെ അതൊക്കെ നമുക്ക് പിന്നെ ആക്കാം.
ഫുള്ള് പറയില്ല, ഫുള്ള് പറയില്ല, ലീക്കാവും ലീക്കാവും.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ വെറുതെ ഇട്ടാ. ഇനി നമ്മൾ അടുത്ത സ്ട്രീം മിക്കവാറും ചിലപ്പോൾ ഇപ്പൊ ഒരു ഒന്നുകൂടെ ഐ ആറിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഡെസ്ക്ടോപ്പ് സ്ട്രീം തന്നെയായിരിക്കും. അടുത്ത് ഉം, ഇന്നെന്താ ഇന്ന് ഞായറല്ലേ?
ഡ്രിപ്പ് ഡ്രിപ്പ് വേണമെന്ന് നിക്കട്ടെ, കാണിച്ചു.
ട്രിപ്പ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇവിടേക്ക് വന്നതാ. എന്ത്? ഓ, ബോൾ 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 football കളിക്കാം. നമ്മൾ ചെക്കന്മാരുടെ ഫുട്ബോൾ കളിക്കാം.
ആ കളിക്കാം ബാ. ഞാൻ ഷൂ കേട്ടെ, അല്ലേ വേണ്ട, സോക്സ് ഇട്ട് കളിക്കാം.
നീ എങ്ങനെ കളിക്കാനാ? നീ ക്യാമറമാൻ
ഓ ശരിയാണല്ലോ, എനിക്ക് കളിക്കാൻ പറ്റില്ലല്ലോ കേട്ടോ.
എന്ന് പറയുമ്പോ വളരെ ഇവന്റെ അച്ഛനാണ് കൂടുതൽ.
ആ സൂപ്പർ, കളിക്കാൻ പറ്റില്ല.
സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ലായിട്ടില്ലാതില്ലാതില്ലാതില്ലാതില്ല. ഇനിയൊരു ഒരു പാസ് തരികയാണെങ്കിൽ പ്ലീസ്. അവന് അവന് നോളജ് ഉണ്ടെങ്കിൽ അവനിക്ക് ആ പാസ് തരും. അവന് നോളജ്.
ക്യാമറമാൻ തന്നെ സ്കില്ല് വയ്ക്കോ, ഇപ്പൊ സ്കില്ലാണ്.
One v one. You come near me, yeah?
എൻ്റെ ലിനോ പിള്ളേരോട് വൺ വി വൺ.
Oh, oh. Nah, you're you're him still. Me. One v one me. I'll give you. Damn. Oh, he's, he's, he's too good.
Hello, crossbar challenge. Yeah, yeah, come. Crossbar challenge.
അല്ല, cross bar Challenge.
നമ്മൾ ഓൾറെഡി പ്രൂവ് ചെയ്ത് ഒന്നൂടെ. Let's see. Huh. Crossbar. The crossbar challenge now. Crossbar, crossbar. Anywhere you want. Let's see. Nah, that's not it. Hello, hello. Hello. Close, close, close.
അപ്പൊ ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. നോക്കോ, ക്രോസ് ബാർ നോക്കോ.
Cameraman camera പിടിച്ചോണ്ടോ?
ഉം ഞാൻ പിടിക്കണം.
ഞാൻ പിടിക്കാം. ഉണ്ടമ്പരിയും ചായ.
അത് ക്രോസ് ബാറാ.
Nah, he made that. <laughs> He's so good. He's he's trash. I'm better than him. Hey, nah.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്?
നമുക്ക് വീട്ടിൽ പോകാൻ സമയം എനിക്ക് വേറെ ഇറങ്ങണം.
ഈസി ഈസി ക്രോസ് ബാർ ബാ.
ഈസി ക്രോസ് പറഞ്ഞോട് വേറെ. Yeah, yeah. നമ്മൾ സാധാരണ ക്രോസ് അടിക്കുന്നതാണ്.
പിന്നെ അതിന് കാറ്റൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കളിച്ചല്ലേ.
ആ ബോൾ കാറ്റില്ല, ആ ബോൾ കാറ്റില്ല.
പിന്നെ
Cameraman looking fine. Be stable with the camera, man.
bro, ഇത് സ്റ്റേബിൾ ചെയ്യാൻ പറ്റാത്തൊരു സൈസ് ഗിംബലാണ്.
അതെ, അങ്ങനെ ഒരു ഇതാണ്. ഓന്റെ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ നിറച്ച് കുണ്ടും കുഴിയാ.
Let the kid play, but okay, bro.
Bro, learn something about freestyle, man.
അങ്ങോട്ടോ അങ്ങോട്ടേക്ക് മേലോട്ടേക്ക്. Do you guys want to be live?
Nah.
You guys want to be live? Alright, say no more. Come, come, come.
Come.
ഞാനിപ്പോ മിണ്ടിക്കൊണ്ടാണ് കണ്ട.
I I R L കണ്ടോ?
Wait, how old are you guys? Fifteen.
Let, let them say the name in it. What's your name?
Brooke.
Say louder, say louder.
Danny. Brooke.
What's your name?
Danny.
Say what?
Danny.
Danny.
No.
Danny, that's that's a man's name, you know.
Oh, that's, that's, that's actually a man's name.
Yeah.
How do you spell that?
D A N N I.
Oh fuck.
Diego?
D A N N I.
Alright, that's cool.
Not with a Y. With a Y is for a man.
Hmm.
Yeah.
I hear it. Alright then, look at yeah.
Boy.
ഇവൻ ഇവൻ എന്ത് വേണേലും പറയാ. ഞാൻ പറഞ്ഞല്ലോ, ഓക്ക് പ- പതിനഞ്ച് വയസ്സേ ഉള്ളൂ, എനിക്ക് വയ്യ. Yeah, nah, bro. <laughs> She said fifteen, bro. Hell nah, bro. What the fuck? Why am I talking to a fifteen year old? അഥവാ ഒരൊറ്റ എയ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ഇവിടെ എയ്റ്റീൻ ഒരു പതിനാറ് കഴിഞ്ഞ പെൺകുട്ടി, അതെ, ഒരു ഒരു- ഒരു വേറെ വൈബാണ്.
പിന്നെ ഒരു തന്ത.
പിന്നെ പിന്നെ ചില തെറ്റങ്ങളുണ്ടാവും ഇതേപോലെ തല കെറിഞ്ഞത്. Yeah, bro. <laughs> Bro, try to load me a case. Oh my God. That is actually so true. Cameraman Riz. അതെ. They don't look twenty, bro. What are you talking about? They look, they look fourteen. And that's exactly why. ഞാനോട് സംസാരിക്കുന്നത് അതേ കാരണം. Arsenal scored. Man, shut your bitch ass up. Okay, bro, we get it, bro. He does smoke me, chat. On the hair.
ആര്?
On the hair കാരണം. ഓന് നിന്നെ കുറച്ച് മീശുണ്ട്.
മീശ വളർത്തയാ?
ഉം.
ഞാൻ ഒരു ഷേവ് ചെയ്യുന്നെന്ന്.
ഞാൻ ഷേവ് ചെയ്തതാണ്. ഞാൻ അങ്ങനെ എങ്ങനെ മുകളിൽ ഷേവ് ചെയ്യുക എന്നുവെച്ചാ നിന്റെ അത്ര വളരാൻ സമ്മതിക്കൂല.
എവിടെ? മേളോ? ആ ആ ഉം.
ഇവിടെ ഒരു ഇതാക്കും ചെയ്യും, ഷേപ്പ് ചെയ്യും ചെയ്യും, അതിന്റെ മുകളിൽ കുറച്ച് ചെറുതായിരിക്കും ആക്കും. Is U K safe? U K is not safe, my guy.
Bro, you're gonna get shanked, literally.
Yes. നിങ്ങള് ഇതേപോലെ ഒരു തല കയറിയ കളി കളിച്ചിട്ടുണ്ടെങ്കിൽ, അത് എന്ന് വെച്ചാൽ റോങ് ആട് കളിച്ചിട്ടുണ്ടെങ്കിൽ it's over for you, chat. അത് പക്ഷെ നമുക്കതൊരു പ്രശ്നമില്ല. നമുക്ക് അറിയാം ഇത് ആരൊക്കെയാണ് റോങ് ആളുക, ആരൊക്കെയാണ് എന്താണ് കുഴപ്പമില്ലാത്ത ആൾക്കാർ. ഇനിയിപ്പോ കുഴപ്പമുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിനായിട്ടുള്ള കണക്ഷൻസ് ഉണ്ട്.
അത് തന്നെ തന്നെയാണ് നമ്മള്.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഇയാളെ വേറെ പറയും, പിന്നെ നമ്മളാരും തൊടുന്നില്ല. അപ്പൊ അതിന്റെ പേടിക്കാൻ ആവശ്യം.
Camera bro face. എടാ ക്യാമറ ബ്രോ എത്ര പ്രാവശ്യം ഫേസ് റിവീൽ ചെയ്ത്?
സ്ട്രീമിലുണ്ടത്.
Nah, did bro sag? I did not sag, bro. I don't sag. Sneak in hood, sneak in the hood and see that. See, this is why I'm. എന്തൊക്കെ ഉണ്ടെന്ന് ഇവന്മാര് പറയുന്നത്. Chop, appreciate it. If you don't have back up your credit, yeah, that's true. ഇതിപ്പോ വെ- ഒരു രണ്ടാളുടെ വിചാരിച്ചു, രണ്ട് ടു വി വൺ ഒക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല അറിയാം. പക്ഷെ ടു വി ടു ഒന്നും ആരും നമ്മളൊന്നും ചെയ്യില്ല. ക്യാമറമാന്റെ പേരെന്താ? എയ്ഡൻ.
ഏയ്രൻ.
ഇത് നമ്മള് യു കെയിലെ the got Aidan അല്ല, ഇത് വേറെ എയ്ഡൻ ആണ്. ഇത് A I D A N. Cameraman, can you pull up eight?
അത് ക്യാമറ. നോ.
ഓറ് ഞാൻ സ്ട്രീമിലോട്ട് വിളിക്കാൻ എന്താ വെച്ചാൽ ഓർക്ക് പതിനഞ്ച് വയസ്സ് കണ്ടു ദൂരം എന്താ പറയാ. ഇവൻ ഇവൻ അതൊരു കുഴപ്പമില്ല, ഇവന് പതിനേഴ് വയസ്സായിട്ടേ ഉള്ളൂ. എനിക്ക് പത്തൊമ്പത് വയസ്സാവനായി. ഞാൻ ഈ പതിനഞ്ച് വയസ്സിലുള്ള കുട്ടികൾ സംസാരിച്ചോണ്ട് നടന്നത്. അല്ലെങ്കിൽ ഇവിടെ ഓരോ പാകിസ്ഥാൻ ഉണ്ടമ്പരി പീഡോന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അടിയാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടെ ആണെങ്കിൽ നല്ല ഇടി കിട്ടും, നല്ല ഇടി കിട്ടും, നല്ല ഇടി. ആസ്ട്രേലിയയിലോട്ടൊന്നല്ല പോകുന്നത്, ഇപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാർ ഇങ്ങനെ ശരിയായ ഒരു കാറല്ലത്. ഇത് ഞാൻ എപ്പോഴും ഈ വഴി വരുമ്പോൾ കാണുന്ന ഒരു കാറാണ്. ഇതേപോലത്തെ ഒരു കാർ ഇറക്കണം. പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയാമല്ലോ,
ലൈസൻസ്
ലൈസൻസ് ഒന്നുമില്ല.
തിയറി.
ഉം, അത് പൊട്ടി, അത് നോക്കണ്ട. എടാ പാകിസ്ഥാൻ, എടാ ഇവിടെ ഇവിടെ എന്ത് പാകിസ്ഥാനി, എന്ത് ഇന്ത്യക്കാർ, എന്ത് ബംഗ്ലാദേശ്, ഒക്കെ ഒന്ന് തന്നെയാണ് ഇവർക്ക്.
ഞാൻ മുപ്പത് വയസ്സുണ്ടെന്ന് എനിക്ക് എന്നെ കണ്ട.
സിക്സ്റ്റീൻ my
ശരിക്കും.
ഇല്ല, നിന്നെ കണ്ട ഒരു പത്തൊമ്പത്, നിന്നെ കണ്ട പത്തൊമ്പത്.
ആ.
Bro, failed his test. Yes, I did. Unfortunately.
If you brown, you eat.
പക്ഷെ ഈതർ എന്ന് പറയാൻ പറ്റില്ല. ഈതർ എന്ന് പറയുന്നത് രണ്ടാവോ, അതവിടെ ബംഗ്ലാദേശ് വരും, പിന്നെ ഏർ, പാകിസ്ഥാൻ വരും, ഇന്ത്യ വരും, ശ്രീലങ്ക വരും, അഹമ്മദാബാദ് വരും, ഒക്കെ വരും.
കണ്ണുണ്ടെന്ന്.
ഏ രണ്ടെണ്ണം ഉണ്ട്.
കണ്ണുണ്ട്, കണ്ണ്. കത്തിയുണ്ട്.
ദാ, ഇതാണ് ഇത് രണ്ട് guns. Umar Panikkal Panakkal, hi bro, hi Umar bro. Bruce bro, thank you for the twenty nine rupees super chat. Appreciate it, Bruce. W Bruce in the chat, man. W Bruce in the chat.
വാട്ടർ ഗണ്ണോ?
ഞങ്ങൾ ഗ്യാങ്ങിലുണ്ടാവും.
നിങ്ങൾ ഗ്യാങ്ങിലുണ്ടോന്നോ? അവിടെ രണ്ടെണ്ണത്തിനുണ്ട്. ബ്രൂസ് ബ്രോ റീഫണ്ട് അടിക്കാനുള്ള പ്ലാനാണോ? പിന്നെ പിന്നെ ഇരുപത്തൊമ്പത് ഇട്ടോണ്ട്. Bruce bro, thank you thank you for the twenty nine rupees super chat. Main W Bruce, W Bruce. Bruce മതിരാ, പൈസ ഒന്നും വേണ്ട, നമുക്ക് സ്നേഹം മാത്രം മതി. Bruce need to be stopped. Yes bro. Bruce, what are you trying to do, Bruce? Bruce, appreciate the twenty time rupees again, man. ഈ പേരിലൊന്നും കാണിക്കല്ലേ,
ആ
ആ നമ്പർ ഒന്നും കാണിക്കണം. അല്ല, നീ ഇവിടേക്ക്, നീ വേണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് സംസാരിച്ചോണ്ടിരുന്നോ.
ഹലോ.